Good evening. ഞാൻ പേര് അശോകൻ എന്നാണ്, പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായിട്ടാണ് മലപ്പുറത്തിലേക്ക് വരുന്നത്. ഓക്കെ, ഒരു ചെറിയൊരു ഒരു പ്രോഡക്റ്റിന്റെ റിസൾട്ടാണ് എന്നെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നത്. ഞാൻ ഈ ബിസിനസ്സിലേക്ക് വരുന്നതിന് മുന്നേ നമ്മുടെ പാലക്കാട് ജില്ലയിൽ കഞ്ചിക്കോടുള്ള Steel Manufacturing Association of Kerala എന്ന് പറയും, ഇരുമ്പ് കമ്പനികളുടെ അസോസിയേഷൻ ഓഫീസിൽ മാനേജറായിട്ട് ഇരിക്കുമ്പോഴാണ് ഈ ബിസിനസ്സിലേക്ക് വന്നത്. ഇതിന്റെ ആദ്യത്തെ ഒരു പ്രോഡക്റ്റ്, നമുക്കിന്ന് ഏറ്റവും കൂടുതൽ വില കൂടിയ ഒരു പ്രോഡക്റ്റ് ഉണ്ട് അല്ലേ? അതിന്റെ ഒരു റിസൾട്ടാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ ഈ ബിസിനസ്സിലേക്ക് അട്രാക്ട് ചെയ്തത്. സാധാരണ നമ്മൾ ഒരു ജ്യൂസൊക്കെ ജ്യൂസ് വാങ്ങിക്കുക അല്ലെങ്കിൽ ജ്യൂസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരു പാലക്കാടിൽ തന്നെ ഒരു സിന്ധു കൂൾ ബാറുണ്ട്, ഏറ്റവും കൂടുതൽ വിലയുള്ള 250-300 രൂപയുള്ള ഒരു ജ്യൂസാണ്. പക്ഷെ നമ്മൾക്ക് ഇന്ന് ഒരു 4070 രൂപ ജ്യൂസ് കുടിക്കുക എന്ന് പറഞ്ഞാൽ കഴിയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. എൻ്റെ ഫാമിലിയിൽ ഒരു 27 വയസ്സുള്ള ഒരു പെൺകുട്ടി പ്ലേറ്റ്ലെറ്റിൻ്റെ കുറവ് മൂലം തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ബ്ലഡ് പറ്റിപ്പോകലാണ് അവരുടെ ഒരു പ്രോബ്ലം. ഒരു 6 മാസത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ലക്ഷങ്ങൾ ചിലവാക്കി, ഒരു മാസത്തിനുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്തു. സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഒന്നും എവിടെയും പറയാൻ പാടില്ലെന്നാണ് പറയുക, പക്ഷേ എൻ്റെ എക്സ്പീരിയൻസ് അതാണ്. ആ വ്യക്തിക്ക് മറ്റേ എന്തായാലും എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു ദിവസം നോക്കുമ്പോൾ വീട് നിറയെ ആളുകളാണ്. കാരണം ചെറുപ്പക്കാരായിട്ടുള്ള 2 മക്കളുണ്ട്. അറിഞ്ഞ ആളുകളും നാട്ടുകാരും ബന്ധുക്കാരും ആ കുട്ടീനെ കാണാനായിട്ട് വന്നു. അപ്പോഴാണ് എന്തായാലും ഈ ഒരു കുട്ടിക്ക് എന്താണ് പ്രോബ്ലം എന്ന് ചോദിച്ചപ്പോഴാണ് ബ്ലഡ് കുറവാണ്, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞാണെന്നുള്ളൊരു പ്രോബ്ലം വന്നത്. ആ ഒരു പ്രോബ്ലത്തിന് ഞാൻ ഒരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്തു. ഒരു 95 പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്, അതായത് ബ്ലഡ് വെക്കുന്നതാണ്. എന്തായാലും ഇതൊന്ന് വാങ്ങിച്ചു കൊടുക്കും എന്നുള്ള ഒരു ലെവലിലേക്ക് പറഞ്ഞു. ഞാൻ ഈ പ്രോഡക്റ്റിൻ്റെ ഇത് എന്താണെന്നുള്ളതൊന്നും എനിക്കൊന്നും അറിയില്ല. ഞാൻ മധുരയിൽ ഒരു ട്രെയിനിങ്ങിന് അറ്റൻഡ് ചെയ്തപ്പോൾ ഒരു പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ട്, അത് കൊടുക്കാന്നുള്ള ലെവലിലേക്ക് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കൊടുത്താണ് ആ കുട്ടിയുടെ അവസാനത്തെ നമ്മൾ കൊടുക്കുമ്പോൾ അവസാനത്തെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് പറയുന്നത് 5000 ആയിരുന്നു. സാധാരണ ഒരാളുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് പറയുന്നത് 3.5 ലക്ഷം മുതൽ 4.5 ലക്ഷം വരെയാണ്. ബ്ലഡ് സർക്കുലേഷൻ ഇല്ല എന്നുള്ളതാണ്. അത്രയും വളരെ ലെവലിലേക്ക് നടക്കാനും ഇരിക്കാനും പണി ജോലി ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ ഒരു പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്തു. അവരുടെ കഴിക്കണതിൻ്റെ തലേ ദിവസത്തെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടാണ് 5000. ഒരാഴ്ച കഴിച്ചു. കാലത്ത് നേരത്തെ വെറും വയറ്റിലാണത് കഴിച്ചത്. കാലത്തും വൈകുന്നേരത്തും 2 സാഷ വെച്ച് കഴിച്ചു. ഈ വ്യാഴാഴ്ച മുതൽ അടുത്ത വ്യാഴാഴ്ച വരെ കഴിച്ചു. അടുത്ത വ്യാഴാഴ്ച അവര് ഒരു പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ടെസ്റ്റ് എടുക്കുകയാണ്. ഞെട്ടിക്കുന്ന റിസൾട്ടായിരുന്നു. അതായത് 5000 15,000 കൗണ്ട് കൂടി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അവരുടെ പിറ്റേ ദിവസം വെള്ളിയാഴ്ച മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ കാണിക്കുന്ന ദിവസമാണ്. അവർ ആ ഹോസ്പിറ്റലിലെ ഡോക്ടറിനെ കാണിക്കാനായിട്ട് കൊണ്ടുപോയി. അവിടെ ചീട്ടെടുത്തിരുന്നു. ഇവരുടെ പേര് വിളിക്കുമ്പോൾ ഇവർ ഉള്ളിൽ ഡോക്ടറെ കണ്ടതും, നിങ്ങൾക്കിനി ഇവിടെ ട്രീറ്റ്മെന്റ് ഇല്ല, നിങ്ങൾക്കിനി എവിടെ പോയിട്ടും ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് എവിടെ പോയിട്ടും പണം ചെലവാക്കേണ്ട കാര്യമില്ല എന്നുള്ള ലെവലിലേക്ക് പറഞ്ഞു. പക്ഷേ ആ ഒരു അവസ്ഥയിൽ അവരുടെ കൗണ്ട് കൂടിയ പേപ്പർ എടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ആഴ്ചയിൽ 5000, ഈ ആഴ്ചയിൽ 15,000 കൂടി. അപ്പോൾ നിങ്ങൾ എന്താണ് കഴിച്ചത് ചോദിച്ചു. അപ്പോൾ ഒരു നമ്മുടെ 9E5-ന്റെ ഒരു പാക്ക് പോയിട്ടാണ് പോയി, ഇതാണ് കഴിച്ചതെന്ന് പറഞ്ഞു. ഇതെന്താ സാധനം ചോദിച്ചു. അപ്പോൾ ഇത് എന്താണെന്നുള്ള അറിയില്ല, അത് ഇത് എൻ്റെ ഒരു കൂട്ടുകാരൻ, മറ്റേ കുടുംബത്തിലൊരു ഏട്ടൻ തന്നാണെന്ന് പറഞ്ഞു. ഡോക്ടറെ എൻ്റെ നമ്പർ അവരോടൊന്ന് വാങ്ങിച്ചിട്ട് എന്നെ ഡോക്ടർ വിളിച്ചു, നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു www.9e5healthdrink.com. ഇതിലെ അടിസ്ഥാനത്തിൽ ഡീറ്റെയിൽ കിട്ടുമെന്ന് പറഞ്ഞു. അതായത് 5000 15,000 27, 47, 77, 1.25 ലക്ഷമായി, 2.5 ലക്ഷമായി, 2 ബോക്സ് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇന്ന് ഒരു മാസത്തിൽ മരിക്കുമെന്ന് പറഞ്ഞിട്ടുള്ള ആള് ഇന്ന് 6 വർഷമായിട്ട് സുഖമായിട്ടിരിക്കുന്നു. കഞ്ചിക്കോട് ഒരു കമ്പനിയിൽ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറയുന്നത് ഇതിന്റെ ഒരു പ്രോഡക്റ്റിന്റെ റിസൾട്ടാണ്. ഞാൻ ജോലി റിസൈൻ ചെയ്ത് ഇപ്പോൾ ഫുൾ ടൈമായിട്ട് പ്രവർത്തിക്കുന്നു. ഒരു ഹോണ്ട ആമേസ് കാറും സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്തു. എന്തായാലും ഈ ബിസിനസ് ഏറ്റെടുത്ത് ശക്തമായിട്ട് ചെയ്യുക, നല്ലൊരു വരുമാനത്തിലേക്ക് വരെ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. Wish all the success. Jai multi. Thank you.